ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കഥകളും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. റിവ്യൂസ് മാത്രമല്ല, രാത്രി പ്രൊമോസും ഇടുന്നുണ്ട്. രണ്ട് ചാനലുണ്ട് കേട്ടോ. അപ്പോൾ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് ചോദിച്ചാൽ മതി, ചിലപ്പോൾ ഞാൻ മറന്നു പോകും. അപ്പോൾ എല്ലാവർക്കും നല്ല അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് അങ്ങോട്ട് പോകാം. ആദർശിൻ്റെയും നയനയുടെയും ഇന്നത്തെ കഥ. അപ്പോൾ നയന ഇങ്ങനെ പുറത്തും മഴ നനഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഏറ്റവും സങ്കടം ആ കുടുംബത്തിൽ ഈ നയന ഇങ്ങനെ നനയുന്നതിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് മുത്തശ്ശിയും മുത്തശ്ശനും ഒന്നുമല്ല, ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് അനി തന്നെയാണ്. അനി തന്നെയാണ് നയനയുടെ ഈ ഒരു പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പോകുന്നത്. അനി ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ മുകളിൽ മട്ടുപ്പാവിലിങ്ങനെ നിന്നിട്ട് നോക്കുകയാണ്, ബാൽക്കണിയിൽ ഇങ്ങനെ നിന്നിട്ട് താഴേക്ക് നോക്കുകയാണ്. ഏട്ടത്തി ഇങ്ങനെ നനഞ്ഞ് കുളിച്ചിങ്ങനെ നിൽക്കുക. എത്ര നേരമായി പെരും മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. തുള്ളി തോരാതെ ആ മഴ മുഴുവൻ ഈ ഏട്ടത്തിൻ്റെ തലയിലേക്കാണ് വീണുകൊണ്ടിരിക്കുന്നത്. ഇനി ഏട്ടനോട് സംസാരിച്ചിട്ടോ മുത്തശ്ശനോട് സംസാരിച്ചിട്ടോ അമ്മയോട് സംസാരിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. വലിയമ്മയോട് സംസാരിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. മനസാക്ഷി എന്ന് പറയുന്ന ഒരു സാധനം ഈ കുടുംബത്തിൽ ആർക്കും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും നാളെ ഞാൻ മുത്തശ്ശനെ വിശ്വസിച്ചിരുന്നു. പക്ഷേ മുത്തശ്ശൻ പോലും ഇപ്പോൾ മൗനം പാലിക്കുന്നതിൻ്റെ അർത്ഥമാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും ഏട്ടത്തിയെ ഇങ്ങനെ, കാരണം എന്നെ മനസ്സിലാക്കിയത്, എൻ്റെ കഴിവുകൾ മനസ്സിലാക്കിയത് ആ ഏട്ടത്തിയാണ്. ആ ഏട്ടത്തിയെ എനിക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. ആ ഏട്ടത്തിയുടെ ഈ ഒരു പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവുക തന്നെ വേണം. പക്ഷേ ഏട്ട ഒരുപക്ഷെ നാളെ നാളെ കഴിഞ്ഞൊക്കെ ഇതെല്ലാവരും മറന്നു പോയേക്കാം ഈ ഒരു പ്രശ്നം. പക്ഷേ ഏട്ടത്തി ഇപ്പം മഴ നനയുന്നത് ഏട്ടത്തിക്ക് നല്ലതല്ല. എന്തായാലും ഏട്ടത്തിയുടെ അരികിലേക്ക് ഒരു കുടയായിട്ട് നമ്മുടെ ഈ അനി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അനി അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നയന ചോദിച്ചു, എന്തിനാ അനി ഇറങ്ങി വന്നത്? അപ്പോൾ നയനയ്ക്ക് ഇങ്ങനെ കുടയും പിടിച്ചുകൊണ്ട് മഴയത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഏട്ടത്തിക്ക് മഴ നനയാതിരിക്കാൻ ഈ കുട ചൂടി തരാനായിട്ട് വന്നതാണ് ഞാൻ ഇങ്ങനെ പറയാം. മാത്രമല്ല ഏട്ടത്തി ഇങ്ങനെ മഴ നനഞ്ഞ് നിൽക്കരുത്, ഏട്ടത്തി പോകണം, ഏട്ടത്തി ഏട്ടത്തിയുടെ വീട്ടിലേക്ക് പോകണം. എന്തായാലും ഈ വീട്ടിനുള്ളിലേക്ക് കയറാനായിട്ട് ഞാൻ പറയില്ല ഒരിക്കലും. ഈ വീട്ടിലേക്ക് ഉള്ളിലേക്ക് ഏട്ടത്തി ഇത്രയധികം അപമാനിച്ച് ഈ വീട്ടിലേക്ക് ഇനി ഏട്ടത്തി കയറണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല. എൻ്റെ ഏട്ടത്തി ഏട്ട ഏട്ടൻ എൻ്റെ ഏട്ടൻ്റെ ഒപ്പം എന്നും ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച ആളാണ് ഏട്ടത്തി. പക്ഷേ ഏട്ടത്തി ഈ വീട്ടിലുണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഏട്ടത്തിയോട് ഇത്രയധികം ക്രൂരത ചെയ്തവരോട് ഏട്ട ആ ഏട്ടത്തിക്ക് കിട്ടാനുള്ള ഒരു യോഗം ഈ കുടുംബത്തിനില്ല. ഏട്ടത്തിയെ മരുമകളായിട്ട് കിട്ടാനുള്ള യോഗം വല്യമ്മയ്ക്കോ ഏട്ടത്തിയെ ഭാര്യയായിട്ട് കിട്ടാനുള്ള ആ ഒരു യോഗം ഏട്ടനോ ഇല്ല. അത് തന്നെയാണ്, ആ യോഗ്യതയുള്ള ഒരാളല്ല ഏട്ടൻ. ഏട്ടൻ്റെയോ സ്വഭാവത്തിൽ നിന്ന് എനിക്ക് അതാണ് മനസ്സിലായത്. ഏട്ടൻ ഒരിക്കലും ഞാൻ കുറ്റപ്പെടുത്താൻ ഒരാളല്ല, ഏട്ടനെ കുറ്റപ്പെടുത്താൻ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളുമല്ല. പക്ഷെ ഞാൻ അങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിന് കാരണക്കാരനും എൻ്റെ ഏട്ടൻ തന്നെയാണ്. ഏട്ടൻ ഈ ഒരു അവസ്ഥയിലേക്ക് എൻ്റെ ഏട്ടത്തെ കൊണ്ടെത്തിക്കാൻ പാടില്ലായിരുന്നു. ഏട്ടത്തി ഒരു കാര്യം ചെയ്യുക, ഏട്ടത്തി ഇപ്പോൾ ഏട്ടത്തിയുടെ വീട്ടിലേക്ക് പോ ബാ, ഞാനൊരു വണ്ടി വിളിച്ച് ഞാൻ കൊണ്ടാക്കി തരാം ബാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നയന പറഞ്ഞു, വേണ്ട അനി, അനി കയറി പൊക്കോ, ഞാനിവിടെ നിന്നോളാം. കാരണം ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയതാണ് എന്നെ. ഈ വീട്ടിലേക്ക് ഞാൻ വന്ന സാഹചര്യവും എനിക്കറിയാലോ. ആരുടെയും ഇഷ്ടത്തോടെയല്ല ഞാൻ ഈ വീട്ടിലേക്ക് കയറി വന്നത്, ഒരിക്കലും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുമല്ല. പക്ഷേ ഞാൻ ഈ വീട്ടിലേക്ക് വന്നു, ഞാനിവിടെ നല്ലൊരു കുടുംബജീവിതം നയിക്കുന്നുണ്ട് എന്ന് വളരെയധികം സന്തോഷത്തോടെ എൻ്റെ അച്ഛനും അമ്മയും ഞങ്ങളുടെ സന്തോഷങ്ങൾ കണ്ട ഒരു ആ മനസ്സ് മനസ്സ് നിറഞ്ഞു നിന്നത് ഞാൻ ഞാൻ കണ്ട് ആ ഒരു സന്തോഷത്തിലായിരുന്നു. അപ്പോൾ മകളുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു, മകൾ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നു എന്നൊരു ആശ്വാസത്തിലാണ് എൻ്റെ അച്ഛനും അമ്മയും. ആ അച്ഛൻ്റെ അമ്മയുടെ മുമ്പിലേക്ക് ഈ ഒരു അവസ്ഥയിൽ കയറി ചെല്ലാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അവരുടെ ബുദ്ധിമുട്ടും സങ്കടമൊക്കെ എനിക്കറിയാം. ഒരു പക്ഷേ അവർക്കെന്നെ അഫോർഡ് ചെയ്യാൻ പറ്റായികയോ അങ്ങനെ എത്ര ദാരിദ്ര്യമാണെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പണിയെടുത്ത് അവരെ നോക്കും. അതുകൊണ്ട് പട്ടിണി കിടക്കുന്നൊരു പേടിയൊന്നുമില്ല. പണ്ടും ഞാൻ തന്നെയാണ് കുടുംബം നോക്കിയിരുന്നത്, ഇനിയാണെങ്കിലും എനിക്ക് നോക്കാൻ ഒരു മടിയില്ല. പക്ഷേ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് അനി പറ, ഞാൻ എന്ത് തെറ്റാണ് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെ ഇവരിങ്ങനെ പുറത്താക്കിയത്? ആദർശേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞത് ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ന്യായത്തിൻ്റെ ഭാഗത്തു നിന്നല്ലാതെ ഞാൻ സംസാരിച്ചിട്ടുണ്ടോ? സഹി കെട്ടപ്പോഴല്ലേ മറുപടി പറഞ്ഞതുപോലും. അതിപ്പോൾ ആരാണെങ്കിലും ആദർശേട്ടനെന്നല്ല, ആര് തെറ്റ് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ അംഗീകരിക്കുന്ന കൂട്ടത്തിലുള്ളതല്ല. അതുകൊണ്ട് തന്നെ ആരുടെ തെറ്റും ഞാൻ അംഗീകരിക്കുകയില്ല, ആരെയും ചോദ്യം ചെയ്യാനൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ ചെയ്തത് ഞാൻ ചെയ്ത ശരികളെ തെറ്റാണെന്ന് വ്യാഖ്യാനിക്കുമ്പോൾ, അതിനെ കുറ്റപ്പെടുത്തി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സെൽഫ് റെസ്പെക്റ്റുള്ള ആരും പ്രതികരിച്ചു പോകും. ആ ഒരു ഇത് മാത്രമല്ലേ ഞാൻ ചെയ്തുള്ളൂ എന്നൊക്കെ നയന ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും ഏട്ടത്തി ഇങ്ങനെ പറഞ്ഞത് നിന്നതുകൊണ്ട് കാര്യമില്ല. ഇതിപ്പോൾ ഇന്നോ നാളെയോ കഴിയുമ്പോഴേ എല്ലാവരും മറക്കും. നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം ഇതിന്. കാരണം ഏട്ടത്തി വിട്ട് കളയാനായിട്ട് ഞങ്ങൾക്ക് കുടുംബത്തിലെ മുത്തശ്ശനോ മുത്തശ്ശിക്കോ ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു പരിഹാരം ഇതിന് വേണം. ഏട്ടൻ്റെ മനസ്സ് തണുക്കട്ടെ. ഏട്ടൻ എന്തായാലും നല്ല ദേഷ്യത്തിലാണ്. ഞങ്ങൾ ആരും സംസാരിച്ചിട്ടും ഏട്ടന് മനസ്സിന് മനസ്സ് മാറിയില്ല. ഏട്ട വല്യമ്മയാണെങ്കിൽ സംസാരിക്കാനായിട്ട് തയ്യാറാകുന്നുമില്ല. ഏട്ടത്തി ഒരു കാര്യം ചെയ്യുക, ഏട്ടത്തി പോ വീട്ടിലേക്ക്, അല്ലെങ്കിൽ ഇവിടെ ഉമ്മറത്തേക്ക് കയറിയിരിക്കും, ഇങ്ങനെ മഴ നനയണ്ട, വേണ്ട ഞാനല്ലേ കുടയും ചൂടി ഞാൻ ഇങ്ങനെ നിൽക്കാം, ഏട്ടത്തി മഴ നനയാതിരിക്കാൻ ഞാനിങ്ങനെ നിന്നോളാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നയന പറഞ്ഞു, വേണ്ട ഇനി ഇനി അതും എൻ്റെ മേലെ ഒരു കുറ്റമായിട്ട് വരും, അനിയത്തേക്ക് കയറി പൊക്കോ, ഞാൻ ഇവിടെ നിന്നുകൊള്ളാം, മഴ തോരുന്നു മഴ തോരുന്നൊരു നേരം ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടും നാല് നേരം പുലരുമ്പോഴും എൻ്റെ തെറ്റ് തെറ്റല്ല എന്ന് സമർത്ഥിച്ചിട്ട് മാത്രമേ, അല്ലെങ്കിൽ എൻ്റെ ആ ഒരു ഞാൻ ചെയ്തത് തെറ്റല്ല എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തിയിട്ട് മാത്രമേ ഞാൻ പോവുള്ളൂ എന്ന് നയന ഇങ്ങനെ പറയാം. അല്ലാണ്ട് ഈ വീട്ടിൽ നിന്ന് പോകാനോ അല്ലെങ്കിൽ വലിയ വീട്ടിലെ മരുമകൾ എന്ന സ്ഥാനം കളയാനോ വേണ്ടിയിട്ടല്ല എന്നൊക്കെ ഇങ്ങനെ ആ നയന പറയാണ് കേട്ടോ. എന്തായാലും എനിക്ക് മനസ്സിലായി, ഏട്ടത്തിയോടും പറഞ്ഞിട്ട് കാര്യമില്ല, ഏട്ടത്തി നല്ല സങ്കടത്തിലും ദേഷ്യത്തിലുമാണ് എന്ന് മനസ്സിലായി. അങ്ങനെ അനി അകത്തേക്ക് കയറി പോവാണ്. അനി എന്ത് ചെയ്തു, അനി നേരെ ചെന്നിട്ട് ഫോൺ വിളിക്കുകയാണ്, കനകയെ ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ അവിടെ പെരുമഴ പെയ്യാണ്, നന്ദു എത്തിയിട്ടില്ല. അപ്പോൾ കനകയെ ഫോൺ വിളിച്ചപ്പോൾ ഇതാ അപ്പോൾ അനി എന്തിനാണാവോ വിളിക്കുന്നത്, ഇനി നന്ദുവിൻ്റെ അനിയുടെ കൂടെ ഉണ്ടോ നന്ദു, അല്ല ഈ രാത്രിയിൽ എന്താ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഫോൺ എടുക്കുക. അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിലോ നയനമോളുടെ കയ്യിൽ ഫോണുണ്ടല്ലോ, മോള് വിളിക്കണ്ടായിരുന്നല്ലോ, എന്താ പറ്റിയെന്നൊക്കെ ആലോചിച്ചാണ്ട് കോൾ എടുക്കുന്നത്. എന്താ മോനെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മ അമ്മ ഒന്ന് ഇവിടം വരെ വരണം, അച്ഛനെയും കൂട്ടി അമ്മ ഇവിടം വരെ ഒന്ന് വരാവോ, ഈ മഴയത്തോ ഇതെന്തിനാപ്പാ അവിടെ വരുന്നത്, എന്താ പറ്റിയ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവൻ നടന്ന കാര്യം ഇങ്ങനെ പറയാണ്. ഏട്ടത്തി ഇങ്ങനെ പുറത്താണ്, ഏട്ടത്തിയെ പുറത്താക്കിയിരിക്കുകയാണ്, ആദർശേട്ടൻ കുറച്ച് ദേഷ്യത്തിലാണ്, ഏട്ടത്തി മഴ നനഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഈ വീട്ടിലേക്ക് കയറണ്ട എന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് പൊക്കോളാൻ പറഞ്ഞിട്ടാണ് ഏട്ടത്തിയെ പുറത്താക്കിയത്. പക്ഷേ ഏട്ടത്തി അങ്ങോട്ടേക്ക് വരാതെ ആ മഴ മൊത്തം മഴ പെയ്ത് അന്നേരം മുതൽ പുറത്ത് നിൽക്കുന്നതാണ്. അകത്തേട്ടൊക്കെ ഇട്ട് വിളിച്ചിട്ട് വരുന്നുമില്ല പോകുന്നുമില്ല, എന്ത് ചെയ്യാനാണ്, നിങ്ങൾ വന്നൊന്ന് സംസാരിക്കുക, ഏട്ടത്തിയെ ഒന്ന് കൂട്ടിക്കൊണ്ട് പോ, ബാക്കി കാര്യങ്ങളൊക്കെ ഏട്ടൻ്റെ ഏട്ടനുമായിട്ട് നമുക്ക് പിന്നെ ബാക്കി സംസാരിക്കാം, ഒന്ന് ചെല്ലേ, ഏട്ടത്തെ അങ്ങനെ മഴ നനയുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വിളിച്ച് പറഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈശ്വര എന്താ സംഭവിച്ചത് അവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ കനകയോട് അനി കാര്യം നടന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയുകയാണ്. അവിടെ ഏട്ടൻ വന്നതും ഏട്ടൻ അവിടെ ചെളി ചവിട്ടിയതും അതുപോലെ തന്നെ ഏട്ടൻ അവിടെ നിന്ന് ഫുഡ് കഴിച്ചതും ഒന്നും വല്യമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് വല്യമ്മ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അന്തം വിട്ട് നമ്മുടെ കനക ഫോൺ വെച്ചിട്ട് ഗോവിന്ദൻ്റെ അരികിലേക്ക് ചെല്ലുക. ഗോവിന്ദേട്ടാ പെട്ടെന്ന് വാ, നമുക്ക് ഒരു ഓട്ടോ വിളിക്കുക, നമുക്ക് അനന്തപുരി വരെ ഒന്ന് പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇപ്പം എന്തിനാ ഈ മഴയത്ത് എന്തിനാ ഇപ്പം അങ്ങോട്ടേക്ക് പോകുന്നത്, എന്താ പ്രശ്നം, എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കനക പറഞ്ഞു, അവിടെ നമ്മുടെ മോള് പുറത്ത് നിൽക്കുകയാണ് മഴയത്ത്, ആദർശ് അവളെ പുറത്താക്കി എന്നാണ് പറയുന്നത്, അപ്പോൾ മഴയത്ത് നനഞ്ഞുകൊണ്ട് നിൽക്കുക, നമുക്ക് പോകാം. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, അവരുടെ പ്രശ്നത്തിലേക്ക് നമ്മൾ ചെന്ന് കയറേണ്ട കാര്യമുണ്ടോ, അവിടെ ഒരു പ്രശ്നം നടക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശന് അത് കൂടുതൽ വാശിയല്ലേ ആവുള്ളൂ. എന്തായാലും നമ്മുടെ നയനമോൾക്കറിയാലോ, അങ്ങനെ എന്താ വലിയൊരു തെറ്റിൻ്റെ പുറ അല്ലെങ്കിൽ അവളുടെ ഭാഗത്തുനിന്നൊരു തെറ്റുണ്ടായിട്ട് അവളൊരിക്കലും അങ്ങനെ പുറത്താകപ്പെടേണ്ട ഒരു കാര്യം വരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അപ്പോൾ എന്താ ഗോവിന്ദേട്ടാ ഈ പറയുന്നത്, നമ്മുടെ മോൾ ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴത്തേനും പോകണ്ടെന്ന് പറഞ്ഞല്ലോ, അനി വിളിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, ഇതെന്താണെന്നൊന്നും അറിയണോ, അവൾക്ക് ചോദിക്കാനും പറയാനും ആൾ ആരും ഇല്ലാഞ്ഞിട്ട് ആളൊന്നും അല്ലല്ലോ. ഏ നമ്മുടെ കൊച്ചിനൊരു ആപത്ത് പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പൈസയുടെ കുറവുണ്ടെന്നല്ലേ ഉള്ളൂ. ഏ നമ്മുടെ മക്കളെ അങ്ങനെ അടിമ കൊടുത്തിട്ടൊന്നും ഇല്ലല്ലോ നമ്മൾ. എന്തായാലും ഇതിനൊരു പരിഹാരം കണ്ടെത്തണം. അങ്ങനെ തട്ടിക്കളിക്കാൻ നമ്മുടെ മക്കളെ തട്ടിക്കളിക്കാനായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് നയനെ, നവ്യ അവിടെ പിടിച്ചു നിന്നോളും, പക്ഷേ നയന അവളോട് ഒരു തെറ്റും ചെയ്യാത്ത അവളോട് ഇമ്മാതിരി പരിപാടി കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യുക തന്നെ വേണം. അവൾക്ക് ആരുമില്ലെന്ന് ഓർത്തിട്ടാണോ അവനിങ്ങനെയൊക്കെ കാണിക്കുന്നത് ഏ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗോവിന്ദൻ, അപ്പോൾ നീ അവിടെ ചെന്ന് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, നമുക്ക് പോയി ആ ചോദിക്കാം എന്താന്ന്. എന്നിട്ട് ഒരു ഓട്ടോ വിളിച്ച് ഇവർ ഓട്ടോയിൽ കയറി അവിടേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ആദർശ് ഇങ്ങനെ അകത്തിരിക്കുകയാണ്. ആദർശ് അകത്ത് ഇരുന്നു. അപ്പോൾ ദേവയാനി ആദർശിനരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ദേവയാനി ചെന്നിട്ട് എല്ലാവരും പറയുന്നു അവളെ അകത്തേക്ക് കയറ്റണം, ഞാൻ കാരണമാണ് നീ അവളെ പുറത്താക്കിയത്, നിൻ്റെ മനസ്സിൽ അവളോട് നിറയെ സ്നേഹമാണ്, എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് നീ അവളെ പുറത്താക്കിയെന്നൊക്കെയാണ്. എൻ്റെ മകൻ അവളോട് എങ്ങനെയാണെന്നൊക്കെ എനിക്കറിയാം. എൻ്റെ മകളോട് ഒരിക്കലും എൻ്റെ മകൻ എൻ്റെ മകനോ ഒരിക്കലും അവളോടൊരു ഇഷ്ടം ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവളെ ഒരിക്കലും ഭാര്യയായിട്ട് കാണില്ല എന്നൊക്കെ എനിക്കറിയാം. ഈ വീട്ടിൽ ആർക്കും അത് മനസ്സിലാവുന്നില്ല. എന്തായാലും അച്ഛൻ കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പം അച്ഛന് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അമ്മ പ്ലീസ്, എനിക്കിപ്പോൾ സംസാരിക്കാൻ പറ്റിയൊരു സാഹചര്യമല്ല, അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കാൻ പറ്റിയൊരു അവസ്ഥയല്ല. എന്തായാലും നയന ചെയ്ത തെറ്റിന് അവളെ ഞാൻ അകത്തേക്ക് കയറ്റില്ല, അവളിനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല, ആ ഉറപ്പ് ഞാൻ അമ്മയ്ക്ക് തരികയാണ്. എനിക്കൊന്ന് ഒറ്റയ്ക്കിരിക്കണം എന്ന് പറഞ്ഞ് നമ്മുടെ ദേവയാനി പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. എന്തായാലും എൻ്റെ മോന് സമാധാനവും സന്തോഷവും മാത്രമേ കുടുംബത്തിൽ ഇങ്ങനൊരു തീരുമാനം എടുത്തതിൻ്റെ പേരിൽ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തേക്ക് പോവാം. അങ്ങനെ ആദർശും ആകെ സങ്കടത്തിലിങ്ങനെ ഇരിക്കുകയാണ്. എന്തോ അവൾ മഴ മഴ നനയുന്നത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അല്ലെങ്കിൽ ആ ഒരു ദേഷ്യമുണ്ട് ഉള്ളിൽ, പക്ഷെ സങ്കടമുണ്ട് ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നയനയും ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് ഓട്ടോയ്ക്ക് കനകയും ഗോവിന്ദനും വന്നിറങ്ങുന്നത്. ഓടി മഴ നനഞ്ഞുകൊണ്ട് തന്നെ ഒരു കുട പോലും ഇല്ലാതെയാണ് വന്നത്. മഴ നനഞ്ഞുകൊണ്ട് തന്നെ മോളേന്ന് വിളിച്ചുകൊണ്ട് അവർ കരിയിലേക്ക് വരിക. അപ്പം അമ്മ എന്തിന് അമ്മ അച്ഛനും എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിന നിൻ്റെ അവസ്ഥ എന്താ ഇവിടെ, ഏ അത് അറിഞ്ഞിട്ട് ഞങ്ങൾ എന്താ ഇങ്ങോട്ടേക്ക് വരാതിരിക്കണം എന്നാണോ നീ പറയുന്നത്? ഞങ്ങൾക്കതിന് സാധിക്കുമോ? നിൻ്റെ ഈ അവസ്ഥ അനി വിളിച്ച് പറഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റിയില്ല മോളെ, എന്താ നീ ചെയ്തത്, എന്താ പറ്റിയത്, എന്തൊക്കെയാണ് ഇവിടെ നടന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ നയന കാര്യം പറയാണ്. നയന പറഞ്ഞു, ഞാൻ അങ്ങോട്ടേക്ക് ആദർശേട്ടൻ വന്നത് അമ്മയ്ക്ക് ഇഷ്ടമായില്ല, അതിന് അമ്മ ഓരോന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അന്നേരം ഞാൻ അമ്മയോട് എൻ്റെ ഭാഗത്തെ ന്യായം പറഞ്ഞു, അത്ര മാത്രമേ സംഭവിച്ചുള്ളൂ. പക്ഷെ അത് ആദർശേട്ടന് ഇഷ്ടപ്പെട്ടില്ല, സാരമില്ല, ആദർശേട്ടൻ അമ്മയെ പറഞ്ഞത് ആദർശേട്ടന് സഹിച്ചു കാണില്ല, സാരമില്ല, പക്ഷെ ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ആ ഗോവിന്ദൻ പറഞ്ഞു, മോള് വാ, നമുക്കെന്തായാലും പോകാം, നമുക്ക് പോയി ഇതിനൊരു പരിഹാരം വേണമല്ലോ, നമുക്ക് പോയി സംസാരിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയും. നമുക്ക് നമുക്ക് വീട്ടിലേക്ക് പോകാം, ഇങ്ങനെ മഴ നനഞ്ഞ് നിൽക്കണ്ട അത് ഗോവിന്ദൻ പറഞ്ഞപ്പോഴേക്കും കനക പറഞ്ഞു, അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോ? ഏ ഇവൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലാന്ന് വിചാരിച്ചിട്ടാണോ എൻ്റെ പെറ്റ വയറ് വേദനിക്കുന്നുണ്ട് ഈ ഒരു അവസ്ഥയിൽ എൻ്റെ മോളെ കണ്ടിട്ട് എനിക്ക് സംസാരിച്ചേ പറ്റുള്ളൂ എന്നും പറഞ്ഞിട്ട് ആദർശേ എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അകത്തേക്ക് കയറി ചെന്നപ്പോൾ മുത്തശ്ശിയും മുത്തശ്ശനും ഒക്കെ വന്നു. എല്ലാവരോടും കനക ദേഷ്യത്തോടു കൂടി, കനകയും അതേ ഗോവിന്ദനും അതേ ദേഷ്യത്തോടു കൂടിയിട്ട് സംസാരിക്കുകയാണ്, സങ്കടപ്പെട്ട് നിരാശയോടെ. അതെൻ്റെ മകൾ എന്ത് തെറ്റാണ് ചെയ്തത്? ഈ നയന ഇങ്ങനെയൊക്കെ നയന ഞങ്ങളെ സഹായിക്കാൻ വന്നതാണോ ഒരു വലിയ തെറ്റ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഇവൾക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലാന്ന് കരുതിയിട്ടാണോ മോളെ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്? നിങ്ങൾക്കാർക്കും മനസാക്ഷി എന്ന് പറയുന്ന ഒന്നില്ലേ ഇത്രയോ വലിയ വീടിന് മുമ്പിൽ മഴ നനഞ്ഞ് ഞങ്ങളുടെ കൊച്ചിനെ ഇങ്ങനെ നിർത്താനായിട്ട്? അപ്പോഴേക്ക് ഇവളോട് ആരോടും നനയാനൊന്നും പറഞ്ഞിട്ടില്ല, ഇവളോട് പുറത്തേക്ക് ഇറങ്ങി നിങ്ങളുടെ വീട്ടിലേക്ക് പോകാൻ തന്നെയാണ് പറഞ്ഞത്. അവൾ പിന്നെ മഴ നനഞ്ഞത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടൊന്നും അല്ല എന്ന് ദേവയാനി. എന്തായാലും ഞാൻ എൻ്റെ മോന് നിങ്ങളെ മോളെ വേണ്ട, അവനൊരിക്കലും ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം നിങ്ങൾക്ക് ഇവളെ വേണ്ടെങ്കിലും ഞങ്ങൾക്ക് വേണം, പക്ഷേ ചെയ്ത തെറ്റെന്താണെന്ന് എൻ്റെ കൊച്ച് ചെയ്ത തെറ്റെന്താണെന്ന് ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നയന പറഞ്ഞത്, ഞാൻ ചെയ്ത തെറ്റ് ഞാൻ ചെയ്തത് തെറ്റല്ല, ശരിയാണ് എന്നിവരെ അംഗീകരിക്കാതെ ഒരിക്കലും ഞാൻ അങ്ങോട്ടേക്ക് വരില്ല എന്നൊക്കെ ഇങ്ങനെ നയന പറയുകയാണ്. അപ്പോഴേക്കും ഈ ഇവർ ആ ദേവയാനി പറഞ്ഞു, എന്തായാലും നിന്നെ കൂടി ഇങ്ങോട്ടേക്ക് കയറ്റത്തില്ല, വെറുതെ എന്തിനാണ് നിന്ന് നാണം കെടുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കപ്പോഴേക്കും കനക എല്ലാവരോടും ഒരു സങ്കടത്തോടു കൂടി സംസാരിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മോളെയും കൊണ്ട് ഞങ്ങൾ പോവാണ്, ഇനി ഒരിക്കലും അവൾക്ക് എന്തായാലും അവിടെ പട്ടിണിയാവില്ല എന്ന് ഞങ്ങൾ ഉറപ്പ് തരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അല്ലെങ്കിലും ചെളി ചവിട്ടി കുഴിച്ചുണ്ടാക്കി എന്തെങ്കിലും വിറ്റിട്ടാണെങ്കിലും തിന്നാനുള്ളത് ഉണ്ടാക്കുമല്ലോ, ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണല്ലോ നീ മക്കളെ പഠിപ്പിച്ചിരിക്കുന്നത് എന്നൊക്കെ ദേവയാനിയും പറയുകയാണ്. കൂടുതൽ സംസാരിച്ച് വഷളാക്കണ്ടെന്ന് ഗോവിന്ദൻ പറഞ്ഞു. അങ്ങനെ മുത്തശ്ശൻ്റെ അരികിലേക്ക് ചെന്നിട്ട് ഗോവിന്ദൻ കൈകൾ കൂപ്പിയിട്ട് നന്ദിയുണ്ട്, ഒത്തിരി നന്ദിയുണ്ട്, ഇവ ഇവിടത്തെ വിശ്വസിച്ച് മാത്രമാണ് എൻ്റെ മകൾ ഇവിടെ കഴിയുന്നതിൽ ഞാൻ സമാധാനത്തോടെ അവിടെ ജീവിച്ചുകൊണ്ടിരുന്നത്, ഒത്തിരി നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദനും ഇവർ കൊച്ചിൻ്റെ കൈയും പിടിച്ചുകൊണ്ട് ഇറങ്ങാണ്. നയനയോട് ഗോവിന്ദൻ ചോദിച്ചു, എന്തിനാ മോളെ ഇനി ഇവിടെ നിൽക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുക. നയന പോകുന്നതിന് മുമ്പ് ആദർശനെ നിറകണ്ണുകളോടെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ പോവാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങി പോകുന്ന ഇവർ ആ ഗേറ്റ് കടക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഒരു കാർ അങ്ങോട്ടേക്ക് വരികയാണ്. ആ കാറിലാണ് നമ്മുടെ ഗോ ഗോവിന്ദനല്ലല്ലോ, ആദർശിൻ്റെ അച്ഛൻ, പേര് ജയബാലൻ, ആ ആദർശിൻ്റെ അച്ഛനുണ്ട്. ആദർശിൻ്റെ അച്ഛൻ വന്നിട്ട് ഇതൊക്കെ കണ്ടിട്ട് എന്താ കാര്യം നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നടന്ന കാര്യങ്ങളൊക്കെ അറിയും. പിന്നെ അദ്ദേഹമാണ് ഒരു പരിഹാരം കാണുന്നത്. നയനയെ വിടില്ല, അയാളുടെ ഒരൊറ്റ തീരുമാനത്തിൽ അവിടെ നിൽക്കും കാര്യങ്ങളൊക്കെ. See you again, thank you.